Bigboss Malayalam season 6-ന്റെ ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ നമ്മുടെ Rishi അടുത്ത ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെടുന്നു. അതിനുശേഷം മത്സരാർത്ഥികളോട് എല്ലാവരോടുമായിട്ട് Lalettan ചോദിക്കുകയാണ്, അടുത്ത ക്യാപ്റ്റന് നിങ്ങളുടെ വക എന്തെങ്കിലും ഉപദേശം കൊടുക്കാനുണ്ട്? അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ റസ്മിൻ എഴുന്നേൽക്കുകയാണ്. പഴയ ക്യാപ്റ്റനായ റസ്മിൻ പറയുകയാണ്, Rishi, എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ എത്രയൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്താലും എത്രയൊക്കെ പെർഫെക്റ്റായിട്ട് ചെയ്താലും നമ്മുടെ ഭാഗത്ത് വരുന്ന ഒരു മിസ്റ്റേക്ക്, ഒരു തെറ്റ് മാത്രം മതി, അതിൽ കയറി പിടിച്ചുകൊണ്ട് ഇവരെല്ലാവരും നമ്മളെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കും. ആ ഒരു തെറ്റിനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മുഴുനീള ഈ ഒരു തെറ്റ് മാത്രം ഹൈലൈറ്റ് ചെയ്ത് ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഈ ഒരു തെറ്റിൻ്റെ പേരിൽ നമ്മുടെ തലയിൽ കയറി നിന്നിവർ താണ്ഡവമാടും എന്നുള്ള തരത്തിൽ പറയുകയാണ്. അതിനുശേഷം പറയുകയാണ്, അതുകൊണ്ട് തന്നെ ഒരു തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യുക, അംഗീകരിക്കുക. അത് ഞാൻ ചെയ്തത് തെറ്റാണ്, തെറ്റായി പോയി എന്നത് സമ്മതിക്കണം. അതാണ് എനിക്ക് നിന്നോട് പറയാനുള്ള ഏറ്റവും വലിയൊരു ഉപദേശം എന്ന് പറയുന്നത്. അല്ലാത്ത പക്ഷം ഇവർ നമ്മളെ ഇങ്ങനെ മാനസികമായും നമ്മളെ ടോർച്ചർ ചെയ്ത് ടോർച്ചർ ചെയ്ത് നമ്മുടെ തെറ്റിനെ മാത്രം ചൂണ്ടിക്കാട്ടിക്കൊണ്ടിരിക്കും എന്ന് റസ്മിൻ പറയുകയാണ്. ആ സമയത്ത് അടുത്തത് നമ്മുടെ Jinto, നമ്മുടെ മല്ലയ്യ എഴുന്നേറ്റ് നിന്ന് പറയുകയാണ്, അതേ Rishi, എനിക്ക് പറയാനുള്ളതും അതേ കാര്യം തന്നെ. നമ്മളൊരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യണം, അത് അംഗീകരിക്കാൻ പഠിക്കണം. അത് പഴയ ക്യാപ്റ്റനായ റസ്മിന് ഇല്ലാത്തതും ആ ഒരു കാര്യം തന്നെയാണ്. അംഗീകരിക്കൽ എന്ന്, സ്വയം ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അംഗീകരിക്കണം എന്നുള്ളത് റസ്മിന് അറിയില്ല. ആ ഒരു കാര്യം തന്നെയാണ് എനിക്ക് നിന്നോട് പറയാനുള്ളത്. ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അംഗീകരിക്കാൻ പഠിക്കുക, അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കുക എന്നതാണ് ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്നുള്ളതാണ് എനിക്ക് നിന്നോട് പറയാനുള്ള ഉപദേശം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഋഷിയോട് Jinto പറയുകയാണ്. ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്, ജിന്റോയെ അനുകൂലിക്കുന്നവരിൽ കൂടുതലായും അനുകൂലിക്കുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ പ്രതികൂലിക്കുന്നവരാണ്. അല്ലെങ്കിൽ ആ ഒരു വീട്ടിൽ തന്നെ മണ്ടൻ എന്നും മരമണ്ടൻ എന്നും ഏറെക്കുറെ ഏറ്റവും കൂടുതൽ പേര് കേട്ടിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് Jinto. പക്ഷേ അതേ വ്യക്തി തന്നെ ഈ ഒരു മണ്ടൻ എന്ന് വിളിച്ചവരെ കൊണ്ട് തന്നെ തിരുത്തി കുറിച്ച ഒരു മുതൽ കൂടിയാണ് നമ്മുടെ Jinto. അത് പല അവസരങ്ങളിൽ നമ്മൾ കണ്ടിട്ടുമുണ്ട്. Jinto എന്നിപ്പോൾ റസ്മിന് കൊടുത്ത ആ ഒരു മറുപടി, ഋഷിയോടാണ് ഇക്കാര്യം പറഞ്ഞതെങ്കിലും റസ്മിൻ്റെ മുഖത്ത് കൊടുക്കുന്ന ഒരു അടിയായിട്ട് തന്നെ എനിക്ക് ഫീൽ ചെയ്തു. കാരണം അത്രയും തക്കതായ സമയത്ത് തക്ക സാഹചര്യത്തിൽ ഇത്തരത്തിൽ ഒരു മറുപടി കൊടുക്കാൻ ഒരു ബ്രില്യൻ്റ് ആയിട്ടുള്ള ഗെയിമർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതിനുശേഷം നമ്മുടെ രതീഷ്, അദ്ദേഹം എവിക്റ്റായിട്ട് പുറത്ത് Lalettan ഓട് വന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അതായത് ഈ ഒരു വീട്ടിൽ ഏറ്റവും കൂടുതൽ മണ്ടൻ എന്ന് വിളിക്കുന്നത് ജിന്റോയാണ്. പക്ഷേ എൻ്റെ കൺസെപ്റ്റിൽ അല്ലെങ്കിൽ എൻ്റെ പേഴ്സ്പെക്റ്റീവിൽ ആ ഒരു വീട്ടിൽ മൈൻഡ് ഗെയിം ഏറ്റവും കൂടുതൽ കളിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും നന്നായി കളിക്കുന്ന ഒരു ഗെയിമർ ജിന്റോയാണ് എന്നുള്ളത് കൂടെ കൂട്ടിച്ചേർക്കുകയാണ്. നമ്മൾ ഓരോ ദിവസവും ലൈവ് കാണുന്തോറും എന്തൊക്കെ വ്യത്യസ്തമായ ഓരോ ഗെയിമുകളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിലപാടുകളൊക്കെ ആയിട്ടാണ് നമ്മുടെ Jinto മല്ലയ്യ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും റസ്മിനിട്ട് കൊടുത്ത ഈ ഒരു നല്ല മറുപടിക്ക് ജിന്റോയ്ക്ക് ഇരു കൈ കൊണ്ടുള്ളൊരു ബിഗ് സല്യൂട്ട്. സോ എന്തായാലും പ്രേക്ഷകർക്ക് എന്താണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് പറയാൻ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Bigboss Malayalam season 6 കൂടുതൽ ലൈവ് അപ്ഡേറ്റുമായി വീണ്ടും നമ്മൾ ചേരുന്നതായിരിക്കും.